പന്മനമനയിൽ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുനില കെട്ടിടം സമർപ്പിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി 66 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം. Seminar hall, maths lab, smart class room എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു.
പന്മന മനയിൽ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ബഹുനില കെട്ടിടം സമർപ്പിച്ചത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി 66 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം. Seminar hall, maths lab, smart class room എന്നിവയുടെ ഉദ്ഘാടനവും നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതൊരു സ്ഥാപനമാകുമ്പോഴും ആ കളർ കണ്ടാൽ തന്നെ ആ സ്കൂളാണെന്ന് അല്ലെങ്കിൽ സ്ഥാപനമാണെന്ന് തോന്നുന്നത് പുതിയ മാനേജ്മെന്റ് ടെക്നിക്കാണ്, പുതിയ മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. അതൊക്കെ ഇവർക്ക് ഒരു മനഃപൂർവ്വം ചെയ്തതാണോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് വന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും ആ ഒരു സെൻസുള്ള വളരെ ബൃഹത്തായ ഒരു ടീം തന്നെയാണ് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. എപ്പോഴും കോൺട്രാക്ടേഴ്സിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഓരോ എഞ്ചിനീയേഴ്സുമാരുമായിട്ട് വലിയ സൗഹൃദം ഉണ്ടായിക്കൊണ്ട് പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു, എന്താ പറയുക, പ്രേരണ ഉണ്ടാക്കുന്നു. ആ പ്രവർത്തനങ്ങളെല്ലാം നിരന്തരം ചെയ്തുകൊണ്ട് ഈ പിടിഎ പോകുന്നു എന്നുള്ളത് എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു പ്രവർത്തനം തന്നെയാണ്.
സെമിനാർ ഹാളിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാറും മാത്സ് ലാബിന്റെ ഉദ്ഘാടനം പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണനും സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താനും നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് എം അജി അധ്യക്ഷത വഹിച്ചു. ബിൽഡിംഗ് കരാറുകാരായ ജെ റഫീഖ, ശ്രീകാന്ത് എസ് എന്നിവരെ ആദരിച്ചു. പഞ്ചായത്ത് അംഗം അനീസ നിസാർ, ഉപജില്ലാ വിദ്യാഭ്യാസ officer T K Anitha, principal J T Bindu, പ്രഥമാധ്യാപിക R Ganga Devi, SMC chairman Panmana Manjesh, mother PTA president V Raji, PTA vice president A K Anandakumar, SPC guardian president Ashim Aliyar, SMC vice chairman Nasar Thevalakkara, M Bushra B V, C V Maya, V Prasad, S Shinekumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.